നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രായേൽ പല യുദ്ധമുറകൾ പുറത്തെടുത്ത് നിരവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഗാസയിലെയും പാലസ്തീനിലെയും ജനങ്ങളെ മാത്രമല്ല കവർന്നെടുത്തത്. യുദ്ധം അവസാനിച്ചിട്ടും അതിന്റെ പ്രത്യാഘാതങ്ങൾ ഇപ്പോഴും ഇസ്രായേൽ അനുഭവിക്കുകയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം സൈനികരും പൊതുജനങ്ങളും അനുഭവിക്കുന്ന മാനസിക സംഘർഷം രൂക്ഷമാക്കുന്നതായി പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. ഗാസയിലുണ്ടായ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു ഉന്നത ഇസ്രായേലി പോലീസ് ഉദ്യോഗസ്ഥൻ കടുത്ത മാനസിക സമ്മർദ്ദം താങ്ങാനാകാതെ ആത്മഹത്യ ചെയ്തുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ഒക്ടോബർ ഏഴ് മുതലുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത നിരവധി ഇസ്രായേലി സൈനികർ മാനസികാരോഗ്യ പ്രശ്നങ്ങളാൽ ജീവനൊടുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും ഉയർന്ന ആത്മഹത്യാ നിരക്കാണിത്. യുദ്ധത്തിന്റെ മാനസികാഘാതം തടയാൻ ഇസ്രായേലി സൈന്യത്തിൽ എണ്ണൂറ് സൈക്യാട്രിസ്റ്റുകളെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും പ്രശ്നം അതിരൂക്ഷമായി തുടരുകയാണ്. സൈന്യത്തിനുള്ള മാനസികാരോഗ്യ സഹായ കേന്ദ്രങ്ങൾക്ക് മാത്രം മൂവായിരത്തി തൊള്ളായിരത്തിലധികം സൈനികർ ആത്മഹത്യാ പ്രവണതയെക്കുറിച്ച് ഫോൺ സന്ദേശങ്ങൾ അയച്ചതായും പലർക്കും കടുത്ത പി ടി എസ് ഡി അനുഭവപ്പെടുന്നതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. സൈനികർക്ക് പുറമെ സാധാരണ ജനങ്ങളും യുദ്ധത്തിന്റെ ആഘാതം നേരിടുകയാണ്. ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ആറു മാസങ്ങൾക്കുള്ളിൽ മുപ്പത്തിയെട്ട് ശതമാനം ഇസ്രായേലി ജനങ്ങൾ ഉത്കണ്ഠ, വിഷാദം, പി ടി എസ് ഡി എന്നിവ അനുഭവപ്പെട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ വേണ്ടത്ര ചികിത്സ ഇവർക്കൊന്നും ലഭ്യമായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആരോഗ്യ മാനേജ്മെന്റ് ഓർഗനൈസേഷനുകൾ വഴി രാജ്യത്ത് പൂജ്യം ദശാംശം ആറ് ശതമാനം പേർ മാത്രമാണ് ചികിത്സ നേടിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇസ്രായേൽ കൺട്രോളർ നെതന്യാഹു ഏങ്കൽമാൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഭാവിയിൽ ഏകദേശം ഒമ്പത് ലക്ഷം പേർ മാനസികാരോഗ്യ സഹായം തേടിയേക്കുമെന്ന് പ്രവചിക്കുന്നു. എന്നാൽ നിലവിൽ അതിനുള്ള സംവിധാനങ്ങൾ പര്യാപ്തമല്ല എന്നതാണ് യാഥാർത്ഥ്യം. നേരത്തെ തന്നെ ഇസ്രായേൽ സർക്കാർ യുദ്ധത്തിന്റെ മാനസികാരോഗ്യ പരാജയങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും യാതൊരു പ്രാധാന്യവും അധികൃതർ നൽകിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യുദ്ധം ഇസ്രായേലിനുള്ളിലും അതിന്റെ സൈന്യത്തിനുള്ളിലും വലിയ മാനസികാരോഗ്യ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണെന്നും അതിനെ നേരിടാൻ സർക്കാരിനും സൈന്യത്തിനും വേണ്ടത്ര തയ്യാറെടുപ്പുകൾ നടത്താൻ സാധിച്ചിട്ടില്ലെന്നും വിദഗ്ധർ വിലയിരുത്തുകയാണ്.
ഈ അവസ്ഥ തുടരുകയാണെങ്കിൽ ഭാവിയിൽ ഇത് രാജ്യത്തേക്കും അതിന്റെ സുരക്ഷയിലേക്കും ദോഷകരമായ ആഘാതം ഉണ്ടാക്കുമെന്നതിൽ തർക്കമില്ല. ഒരു പ്രദേശത്തെ മുഴുവനായി തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടിയാണ് നെതന്യാഹു സ്വന്തം ജനങ്ങളെ യഥാർത്ഥത്തിൽ കുരുതി കൊടുത്തിരിക്കുന്നത്. കേവലം ഒരു ജനതയ്ക്ക് ചികിത്സ പോലും നൽകാൻ സാധിക്കാത്ത ഇസ്രായേലാണ് വീണ്ടും യുദ്ധത്തിനായി പോർവിളികൾ ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വരുന്നത് എന്നത് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്.